ഒരു cute love story കേട്ടാലോ? ഹൃതികയുടെയും കാശിയുടെയും കഥ. ഹൃധികാശി. രചന : അൻസിയ ഷെറി. ഭാഗം 7. ഞെട്ടൽ മാറുന്നുണ്ടായിരുന്നില്ല. സ്വപ്നമാണോ എന്ന് തോന്നിയതും സ്വയം നുള്ളി നോക്കി. അല്ല, കാശിയേട്ടൻ എന്നെ കണ്ടിരിക്കുന്നു. ദൈവമേ, ഇനി എന്തൊക്കെ നടക്കും? ഡോറിൽ മുട്ട് കേട്ടാണ് പിന്നെ ബോധം വന്നത്. ഏട്ടത്തിയാണ്. മുഖത്തെ വെപ്രാളം പുറത്ത് കാണിക്കാതെ വേഗം ഡോറ് തുറന്നു. ഞങ്ങൾ പോകുവാട്ടോ ഹൃദു, അത് പറയാനാ വന്നത്. അയ്യോ, ഇപ്പം തന്നെ പോകുകയോ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം. അല്ലേ വേണ്ട, ഇന്നിവിടെ നിന്നിട്ട് നാളെ പോകാം. ഏയ്, അതൊന്നും വേണ്ടടോ, ഇപ്പം തന്നെ പോകണം. കുട്ടികളുടെ പേപ്പർ നോക്കാനുണ്ട്. വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ തീർക്കണം. എന്നാലും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ? ഞങ്ങൾ പിന്നൊരു ദിവസം വരാന്നേ. അന്ന് വേണേ ഞാനിവിടെ നിൽക്കുകയും ചെയ്യാം. ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. അതിന് മറുപടിയായി ഞാൻ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് ഏട്ടത്തിയുടെ കൂടെ താഴേക്ക് ചെന്നു. മാളുവിനെ പോലെ തന്നെ മൃദുലേട്ടത്തി എന്ന് തന്നെയാണ് ഞാനും വിളിക്കാറ്. താഴെ എത്തിയപ്പോൾ അവരെല്ലാവരും ഇറങ്ങാനായി നിൽക്കുവാണ്. മാളു എൻ്റെ അടുത്ത് വന്ന് ഷോൾഡർ കൊണ്ട് തട്ടിയതും ഞാൻ അവളെ കൂർപ്പിച്ചു നോക്കി. അപ്പോൾ ഇറങ്ങാല്ലേ? ഞങ്ങളെന്നാ പോട്ടെ കേട്ടോ, പിന്നൊരിക്കൽ വരാം. നിങ്ങളൊക്കെ അങ്ങോട്ടും വാ. 2 ദിവസം കഴിഞ്ഞാൽ കോളേജിലേക്ക് തന്നെയല്ലേ നീ വരുന്നത്, ശരിയാക്കി തരാം കേട്ടോ. മാളുവിൻ്റെ ചെവിയിൽ പല്ലുറുമ്പിക്കൊണ്ട് പറഞ്ഞ് മുഖമുയർത്തിയതും എന്നെ നോക്കി നിൽക്കുന്ന കാശിയേട്ടനെയാണ് കണ്ടത്. ആളുടെ നോട്ടം കണ്ട് പെട്ടെന്ന് തന്നെ ഒരു വളിച്ച് എളി ഇളിച്ചു കാണിച്ചു. ശേഷം ബോധം വന്നതും സ്വയം തലയ്ക്കടിച്ചു. അല്ലെങ്കിലും ചെയ്തതിനും പറഞ്ഞതിനും ശേഷമേ എന്താണതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയുണ്ടാകൂ. ഹൃദുമോൾ ആകെ മെലിഞ്ഞു കേട്ടോ, ഒന്നും കഴിക്കുന്നില്ലേ? ആൻറ്റിയുടെ ചോദ്യം കേട്ടതും അമ്മ എന്നെ ദേഷ്യത്തോടെ നോക്കി. ഇവളോ കഴിക്കേ, ഏത് നേരത്തും കുടുംബം പോറ്റണമെന്നും പറഞ്ഞ് ഓരോ ജോലി ചെയ്ത് നടക്കുക. അതിനിടയിൽ എവിടുന്ന് കഴിക്കാനാ? സ്വന്തം കാര്യം ഒരിക്കലും ചിന്തിക്കില്ല. പറയുമ്പോഴേക്കും അമ്മയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും നോട്ടം എന്നിലാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ തല താഴ്ത്തി നിന്നു. ആൻറ്റി പേടിക്കണ്ട, ഹൃദുവിനെ നമുക്ക് വേഗം കെട്ടിക്കാം. അതൊരു കലിപ്പനെ കൊണ്ട്. അതാവുമ്പം ആ കണ്ണുരുട്ടൽ മതിയാകും അവൾ ഭക്ഷണം കഴിക്കാൻ. മാളുവിനെ ഞാൻ പല്ലിറുമ്പി നോക്കിയതും അവൾ എനിക്ക് ഇളിച്ചു കാണിച്ചു തന്നു. എങ്കിൽ ഹൃദുവിനെ എനിക്ക് കെട്ടിച്ചു തന്നോ, ഞാൻ കലിപ്പന. ലോകേഷിൻ്റെ ഡയലോഗ് കേട്ടതും ഞാൻ നോക്കിയത് കാശിയേട്ടൻ്റെ മുഖത്തേക്കാണ്. പക്ഷെ അവിടെ പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. ആദ്യം നീ പോയി സപ്ലി എഴുത്, കല്യാണവും കളിയാട്ടവും ചിന്തിച്ച അവൻ്റെ നടപ്പ്. അവൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് രാജീവ് അങ്കിൾ പറഞ്ഞത് കേട്ട് ഞങ്ങളെല്ലാവരും ചിരിച്ചു.
ലോകേഷ് എനിക്ക് നേരെ ഒരു ഇളി ഇളിച്ച് കാണിച്ചിട്ട് തല താഴ്ത്തി. എന്നാൽ ഞങ്ങൾ ഇറങ്ങും കേട്ടോ, നാളെ നാട്ടിലേക്ക് തന്നെ പോകണം, കോളേജ് തുറക്കല്ലേ, ഇവൾക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യാനുണ്ടാകും. മാളുവിനെ നോക്കി മീരാൻറ്റി പറഞ്ഞതും ഞങ്ങൾ തലയാട്ടി. പുറത്തെത്തിയ നേരം കാറിൽ കയറുന്നതിന് മുന്നേ മാളു വന്നെന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിൽ പറഞ്ഞു, കാശിയേട്ടനോട് ഞാൻ പറയട്ടെ? പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. രണ്ടിനും തമ്മിൽ നേരി കാണാതിരിക്കാൻ പറ്റാതിരിക്കുകയാണല്ലേ? എല്ലാവരും ചിരിച്ചതും ഞാനും ഒന്ന് ഇളിച്ചു കാണിച്ചു. സത്യാവസ്ഥ എനിക്കല്ലേ അറിയോ. ഡ്രൈവിംഗ് സീറ്റിൽ കാശിയേട്ടനായിരുന്നു. നോക്കരുതെന്ന് കരുതിയെങ്കിലും എന്തോ മിഴികൾ അങ്ങോട്ട് തന്നെ നീങ്ങി. അപ്പം നമുക്ക് പിന്നൊരിക്കൽ കാണാം കേട്ടോ. പോട്ടെ രാധികെ, മിത്രേ, കിച്ചൂട്ട, അച്ചുമോളെ, ഹൃദു. അവരെല്ലാം കാറിൽ കയറിയതും ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഒരു വട്ടം കൂടി നോക്കി. ആളുടെ നോട്ടം കാറിൻ്റെ മിററിലൂടെ തെളിയുന്ന എൻ്റെ പ്രതിബിംബത്തിലാണെന്ന് അറിഞ്ഞതും ആകെ വെപ്രാളായി. വേഗം അവിടെ നിന്നും മാറി അമ്മയുടെ അടുത്തേക്ക് നോക്കി. കാശിയേട്ടനൊഴികെ ബാക്കി എല്ലാവരെയും നോക്കി ചിരിച്ചു. അവർ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകാനായി തുടങ്ങിയതും പിറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. തിരിഞ്ഞു നോക്കിയതും ആകാശേട്ടനും കൂടെ ഒരു പെണ്ണും. ഈശ്വര, ആര് വരരുതെന്ന് ആഗ്രഹിച്ചോ അയാൾ വന്നിരിക്കുന്നു. അമ്മായിയെ നോക്കിയതും ആളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. നിന്നെ ഓണത്തിന് കൂട്ടാൻ നീ ആരാടാ ഇവിടുത്തെ? കണ്ട ബാറിലും പോയി മൂക്കറ്റം കുടിച്ചു വന്ന് വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്ന നിന്നെ എന്തിനായിട്ട് പേരിലാടാ ഞങ്ങൾ വിളിക്കണ്ടേ? അമ്മായിയുടെ വഴക്ക് കേട്ടിട്ടും തല താഴ്ത്തി നിന്നതല്ലാതെ ഏട്ടനൊന്നും മിണ്ടിയില്ല. എൻ്റെ ശ്രദ്ധ നീണ്ടത് അപ്പോൾ ഏട്ടൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ പെൺകുട്ടിയിലേക്കാണ്. ഏതാടാ ഇവള്? നീ ഇപ്പൊ പെണ്ണുപിടിയും തുടങ്ങിയോ? ഇതിനെക്കൊണ്ട് ഇങ്ങോട്ടെങ്ങാനും കയറാനാണ് നിന്റെ ഭാവമെങ്കിൽ അത് മനസ്സ് കരുതിയാൽ മതി. ആ വാക്കുകൂടെ കേട്ടതും ആ കുട്ടിയുടെ മിഴികൾ നിറയുന്നത് ഞാൻ കണ്ടു. ആകാശേട്ടനോട് എനിക്ക് ദേഷ്യമുണ്ട്. അതിൻ്റെ പേരിൽ ആരെന്നും എന്തെന്നും അറിയാത്തൊരു പെൺകുട്ടിയോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അവർക്കടുത്തേക്ക് ചെന്ന് ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചതും എല്ലാവരും എന്നെ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. അതുവരെ ആകാശേട്ടനെ വഴക്ക് പറഞ്ഞിരുന്ന അമ്മായി പോലും ഇവളിത് എന്തിനുള്ള പുറപ്പാടാ എന്ന നിലയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. ആകാശേട്ടനോടുള്ള ദേഷ്യം ഞങ്ങളിൽ നിന്നും മാറിയിട്ടില്ല. ഈ കുട്ടി ആരാണെന്നോ എങ്ങനെയാണെന്നോ നിങ്ങളുടെ കൂടെ എത്തിയതെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇവളൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. നിങ്ങളുടെ വീട്ടിലേക്ക് കയറ്റണോ വേണ്ടയോ എന്നത് അമ്മായി തീരുമാനിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ കുട്ടിയെയും കൊണ്ട് അകത്തേക്ക് ചെന്നു. എൻ്റെ മുറി മുകളിലായതുകൊണ്ട് തന്നെ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് താഴെയുള്ള അച്ചുവിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. ദാ ഇതാ ബാത്റൂം, താൻ അകത്ത് കയറിക്കോ, ഞാനപ്പോഴേക്കും നാപ്കിൻ എടുത്തു തരാം. എന്നെ കണ്ണുമിഴിച്ച് നോക്കുന്ന അവളെ ശ്രദ്ധിക്കാതെ അലമാരയിലിരുന്ന നാപ്കിനിൽ നിന്നും ഒന്നെടുത്ത് അവൾക്ക് കൊടുത്തു. എൻ്റെ ഒരു ഡ്രസ്സും കൂടെ എടുത്തു. വേഗം പോയി ഫ്രഷായി വാ. ദാ തൽക്കാലം എൻ്റെ ഡ്രസ്സ് ഇട്ടോ, ഞാൻ ഉലുവാ വെള്ളം കൊണ്ടുവരാം. മറുചോദ്യം ഉന്നയിക്കാതെ തലയാട്ടിക്കൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറിയതും ഞാൻ താഴേക്ക് ചെന്നു.
വെള്ളമുണ്ടാക്കി മുറിയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമൊന്ന് പുറത്തേക്ക് ചെന്ന് നോക്കി. അവിടെ അമ്മായിയുടെ കാലിൽ ചുവട്ടിൽ കിടക്കുന്ന ആകാശേട്ടനെ കണ്ടതും സ്തംഭിച്ചു പോയി. അമ്മായിയും അതേ അവസ്ഥയിൽ തന്നെയാണെന്ന് തോന്നുന്നു. ആകാശേട്ടൻ്റെ മിഴികളിൽ നിന്നും ഒഴുകുന്ന കണ്ണീര് കണ്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആകാശേട്ടൻ മാറിയോ? പെട്ടെന്ന് ആ കുട്ടിയെക്കുറിച്ച് ഓർമ്മ വന്നത് മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് കയറിയ ഹൃദു ബെഡിൽ ചാരി ഇരുന്നു കൊണ്ട് വയറിൽ കൈയമർത്തി പിടിക്കുന്ന കുട്ടിയാണ് കണ്ടത്. മുഖമാകെ വേദന കൊണ്ട് ചുളിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായതും ഹൃദു വേഗം അടുത്തേക്ക് ചെന്നു. ഹൃദുവിനെ കണ്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞെണീറ്റുകൊണ്ട് മെല്ലെ ചിരിക്കാൻ ശ്രമിച്ചു. താനിതൊന്ന് കുടിച്ചിട്ട് കിടന്നോ? അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടിക്കൊണ്ട് ഹൃദു പറഞ്ഞതും മടിച്ചു മടിച്ചാണെങ്കിലും ആവശ്യമുള്ളത് കൊണ്ട് അത് വാങ്ങിക്കുടിച്ചു. നല്ലോണം വേദനയുണ്ടല്ലേ? കുറച്ചു നേരം ഒന്ന് കിടന്നോ, മാറിക്കോളും. അവളെ പിടിച്ച് ബെഡിൽ കിടത്തി പുതച്ച് കൊടുത്തുകൊണ്ട് ഹൃദു പറഞ്ഞപ്പോൾ വേദനകൾക്കിടയിലും ആ പെണ്ണവളെ കണ്ണുമ ചിമ്മാതെ നോക്കി. ഒന്നും പറയാതെ എല്ലാം മനസ്സിലാക്കിയെടുക്കുന്നവൾ. ഹൃദുവിനെ നോക്കി അവൾ മെല്ലെ സ്വയം ഒഴിഞ്ഞു. അവൾ നിന്റെ ഭാര്യയാണെന്നോ? എന്നോട് ചോദിക്കാതെ അവളെ കെട്ടാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ നിന്റെ അമ്മയാ. ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും കേൾക്കുന്നത് അമ്മായിയുടെ വാക്കുകളാണ്. കേട്ടപ്പോൾ വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. ആകാശേട്ടൻ്റെ കൂടെ അവളെ കണ്ടപ്പോഴേ മനസ്സിലായിരുന്നുവെല്ലാം. അമ്മായി മതി, ആ കുട്ടി കേൾക്കും. അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് ഞാൻ പറഞ്ഞതും അമ്മായി എന്നെ ഒന്നും മനസ്സിലാകാതെ നോക്കി. ഹൃദു, ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയാൻ തുടങ്ങുന്ന ആകാശേട്ടനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ ഞാൻ കൈയുയർത്തി. സ്വന്തം തെറ്റ് മനസ്സിലാക്കി നിങ്ങൾ എപ്പം മാപ്പ് പറഞ്ഞോ അപ്പോഴേ ഞാനത് മറന്നതാ. ഇപ്പം നിങ്ങളുടെ ആവശ്യം ആ കുട്ടിക്കുണ്ട്, ചെന്ന് സഹായിക്കേ. എൻ്റെ വാക്കുകൾ കേട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും ഏട്ടൻ പെട്ടെന്ന് മുറിയിലേക്ക് ഓടി. ഹൃദു, നീ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ കുട്ടിക്ക് എന്താ പ്രശ്നം? ആ കുട്ടി ആരാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിനിപ്പോൾ പീരീഡ്സ് ടൈമാ. കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. പോരാത്തതിനിട്ടിരുന്ന ഡ്രസ്സിൽ ബ്ലഡും ഉണ്ടായിരുന്നു. പക്ഷെ അതാരും കണ്ടില്ല. അതിന് നല്ലവണ്ണം വയറ് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉലുവ വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈശ്വര, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ആ കൊച്ചു കേട്ട് കാണുമെന്തോ. അതിനപ്പോൾ ഒന്നുകൂടെ വേദന കൂടില്ലേ? വേവലാതിയുടെ മുറിയിലേക്ക് ഓടാൻ നിന്ന് അമ്മായിയെ ഞാൻ തടഞ്ഞു. ആകാശേട്ടൻ മാപ്പ് ചോദിച്ചതല്ലേ? ഏട്ടൻ്റെ ഈ മാറ്റത്തിന് കാരണം ആ കുട്ടിയാണെങ്കിൽ. ഇന്നറിയാം ആ മനസ്സ്. ഞാൻ പറഞ്ഞു തീർന്നതും മുറിയുടെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഏട്ടൻ ധൃതിയിൽ വന്നത് ഒരുമിച്ചായിരുന്നു. അമ്മ, ഹൃദു അമ്മായി, ഹോട്ട് ബാഗ് ഉണ്ടോ? അല്ലെ ചൂടുവെള്ളമായാലും മതി. വെപ്രാളത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ട് അമ്മായി തന്നെ ഏതോ ലോകത്തെന്ന പോലെ അടുക്കളയിൽ ചെന്ന് തിളപ്പിച്ച് വെച്ചിരുന്ന ചൂടുവെള്ളം എടുത്തു കൊടുത്തു. ഒരു തോർത്ത് കിട്ടുമോ? അതും അമ്മായി തന്നെ എടുത്തു കൊടുത്തതും ഏട്ടൻ വീണ്ടും മുറിയിലേക്ക് പോയി. രണ്ടുപേരും എന്നെ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. ചിരി വന്നിരുന്നു എനിക്ക്. അന്ന് രാത്രി ആ കുട്ടിക്കുള്ള ഫുഡ് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ഏട്ടൻ നിർബന്ധം പിടിച്ച് വാങ്ങിച്ചു എന്ന് പറയാം. അമ്മയും അമ്മായിയും ഇപ്പോഴും നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുക. കാരണം ഞങ്ങൾക്കൊക്കെ ഒരു വേദന ഉണ്ടായാൽ തിരിഞ്ഞു പോലും നോക്കാത്ത ആളാ.